പഴയങ്ങാടി പുതിയ റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി ഒക്ടോബറിൽ ആരംഭിക്കുമെന്ന് എം വിജിൻ എം എൽ എ അറിയിച്ചു. എം എൽ എയുടെ നേതൃത്വത്തിൽ റെയിൽവേ പൊതുമരാമത്ത് വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദിഷ്ട അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലം സന്ദർശിച്ചു.
പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി ഒക്ടോബറിൽ ആരംഭിക്കും. എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ റെയിൽവേ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദിഷ്ട അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലം സംയുക്ത പരിശോധന നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ സെപ്റ്റംബർ മാസത്തോടെ പൂർത്തീകരിക്കുകയും ഒക്ടോബറിൽ പ്രവൃത്തി ആരംഭിക്കുന്നതിനുമാണ് തീരുമാനമായത്. ആറുമാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആറ് കോടി രൂപയാണ് പഴയങ്ങാടി റെയിൽവേ അണ്ടർബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ അനുവദിച്ചത്. ഇതുപ്രകാരം സംസ്ഥാന സർക്കാർ എട്ട് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപ റെയിൽവേക്ക് സെന്റേജ് ചാർജായി നേരത്തെ അടച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേയും കേരള ഗവൺമെന്റും സംയുക്തമായി നടപടിക്രമങ്ങൾ നടത്തിവരികയായിരുന്നു. നിലവിലുള്ള അടിപ്പാതയ്ക്ക് സമീപത്തായാണ് പുതിയ അടിപ്പാത നിർമ്മിക്കുന്നത്. ആറ് മീറ്റർ വീതിയുണ്ടാകും. അടിപ്പാത പൂർത്തിയായാൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തും. സംയുക്ത പരിശോധനയുടെ ഭാഗമായുള്ള വിശദമായ റിപ്പോർട്ട് പാലക്കാട് റെയിൽവേ ഡിവിഷനിലേക്ക് അടുത്ത ദിവസം സമർപ്പിക്കും. ഗതാഗതക്കുരുക്ക് നേരിടുന്ന അടിപ്പാതയ്ക്ക് വീതി കൂട്ടണമെന്നത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി പഴയങ്ങാടി ജനതയുടെ പ്രധാന ആവശ്യമാണ്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ജനങ്ങളുടെ പ്രധാന ആവശ്യം പരിഗണിച്ച് അടിപ്പാത നിർമ്മാണം വേഗത്തിലാക്കുമെന്ന് എം വിജിൻ എം എൽ എ അറിയിച്ചു.
പഴയങ്ങാടി റെയിൽവേ അണ്ടർപാസിന് നേരത്തെ തന്നെ ആറ് കോടി രൂപ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ചിരുന്നു. ആ ആറ് കോടി രൂപ അനുവദിച്ചതിനെ തുടർന്ന് ഏഹ്, റെയിൽവേയും ഏഹ്, കേരള ഗവൺമെൻറ്റും സംയുക്തമായ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഏഹ്, അതിൻ്റെ നടപടിക്രമങ്ങൾ ഓരോ ഘട്ടവും അതിൻ്റെ ഓഫീസ് വർക്കുകളും പൂർത്തീകരിച്ച് പൂർത്തീകരിച്ച് വരികയാണ്. ഇപ്പോൾ റെയിൽവേക്ക് സെൻറ്റേജ് ചാർജ് അടക്കാൻ വേണ്ടി നേരത്തെ തന്നെ തീരുമാനമെടുത്തു. പൂർണ്ണമായും സെൻറ്റേജ് ചാർജ് റെയിൽവേക്ക് അടച്ചു കഴിഞ്ഞു. അതിനുശേഷമുള്ള തുടർ നടപടിക്രമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ. ഇന്ന് റെയിൽവേയുടെ ഉന്നതതല സംഘവും അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡി റോഡ്സ് വിഭാഗവും ആ, ഇവിടെ ഏ, സംയുക്തമായി സന്ദർശനം നടത്തി. ഏ, ഇതിൻ്റെ റിപ്പോർട്ട് അടുത്ത ദിവസം തന്നെ പാലക്കാടേക്ക് അയക്കും. പാലക്കാട് അയച്ച ഉടൻ തന്നെ നമ്മുടെ തുടർ നടപടികൾ ആരംഭിക്കുകയും നമുക്ക് ഈ വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങാൻ പാല ഇപ്പോൾ കാണുന്നത്, ഏ, നിലവിൽ ഉദ്യോഗസ്ഥർ സംസാരിച്ചപ്പോൾ കണ്ടത് മഴക്കാലത്ത് നമുക്കിതിൻ്റെ നടപടിക്രമങ്ങൾ ആ, സാധിക്കില്ല. പക്ഷെ അതിന് മുന്നേ തന്നെ ആ, നമ്മുടെ പേപ്പർ വർക്ക്സ് മുഴുവൻ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. ഇപ്പോൾ മഴക്കാലം കഴിഞ്ഞ് സെപ്റ്റംബർ അവസാനത്തോടു കൂടി ഒക്ടോബർ ആദ്യം നമുക്ക് പ്രവൃത്തി പൂർത്തീകരിച്ച് മാക്സിമം സമയം വേണമെന്ന് പറഞ്ഞ ആറ് മാസമാണ്. ആറ് മാസത്തിനുള്ളിൽ നമുക്ക് റെയിൽവേ അണ്ടർപാസ് പൂർത്തീകരിക്കുക എന്നതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ എന്ന ഭാഗം അതിന്ന് പൂർത്തിയാവുകയാണ്. ഏഹ് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ വന്നു, അവർ ഏഹ് പൂർണ്ണമായും സംതൃപ്തി അറിയിച്ചു. ഏഹ് ലാൻഡ് ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടിക്രമത്തിലേക്ക് കടക്കാം എന്ന് നിർദ്ദേശിച്ചു. ഇനി ലാൻഡ് ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടിക്രമത്തിലേക്ക് പോവുകയാണ്. അതിനെ തുടർന്ന് പേപ്പർ ഫയൽസ് ഉൾപ്പെടെ ചില കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്, ടെൻഡറിലേക്ക് പോകേണ്ടതുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളും വളരെ വേഗതയിൽ തന്നെ പൂർത്തീകരിക്കും.
എം എൽ എയോടൊപ്പം Southern Railway Works Assistant Divisional Engineer Sucheendran K M, Senior Section Engineer Habeeb Rahman, പൊതുമരാമത്ത് executive engineer Jagdish M, assistant executive engineer Ramkishore P, assistant engineer Sreerag K, P Janardhanan എന്നിവരുമുണ്ടായിരുന്നു. Network news, Pazhayangadi.